ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു ഫേഷ്യലിനെ കുറിച്ചാണ് മെയിനായിട്ട് സംസാരിക്കുന്നത്. ഫേഷ്യൽ എന്ന് പറയുമ്പോൾ മൈക്രോ നീഡലിംഗ് ഫേഷ്യലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു, ഞാൻ പിഗ്മെൻറ്റേഷനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയാണ് ഈ പിഗ്മെൻറ്റേഷൻ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നത്, നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ ഒരു കറുത്ത പാട് ഭയങ്കര ഡാർക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളത് ചോദിച്ചതിൻ്റെ പുറത്താണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. മെയിനായിട്ട് നമ്മൾ ഈ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിനെ നമ്മൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഫേഷ്യൽ പ്രക്രിയയിൽ കൂടെ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് മൈക്രോ നീഡലിംഗ് എന്ന് പറയുന്നത്. അപ്പം മൈക്രോ നീഡലിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിലൊരു നീഡിലുണ്ട്. ആ നീഡിൽ വെച്ച് എന്ത് ചെയ്യുന്നു എന്നായിരിക്കും നിങ്ങൾക്കുള്ള സംശയം. നമ്മൾ ഫേസിൽ ഒരു ഫേഷ്യൽ പ്രക്രിയയിൽ കൂടെ തന്നെയാണ് ഈ മൈക്രോ നീഡലിംഗ് ചെയ്യുന്നത്. മൈക്രോ നീഡലിംഗ് എന്ന് പറയുമ്പോൾ അതിലൊരു ചെറിയ ഒരു നീഡിൽ വെച്ചിട്ട് നമ്മുടെ മുഖത്ത് ചെറിയ ചെറിയ സുഷിരങ്ങൾ ഇട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ചെറിയ ഒരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റാണ്. ആ സുഷിരങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും അത് വലിയ സുഷിരങ്ങളല്ല, ആ ചെറിയ ഒരു കുഞ്ഞു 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 കുത്തുപോലൊന്ന് ഇടുന്ന സുഷിരങ്ങളാണ്. അത് ഇടുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലുള്ള കൊളാജൻ്റെ ഉൽപ്പാദനം കൂടുകയും ഇല്ല സ്കിന്നിന് നല്ല എലാസ്തികത കിട്ടുകയും ചെയ്യും. ശരിക്കും നമ്മുടെ സ്കിന്നിലുള്ള, നമ്മുടെ മുഖത്തുള്ള ഈ ഡെഡ് സ്കിന്നിനെ ഫുള്ള് റിമൂവ് ചെയ്യാനാണ് ഈ മൈക്രോ നീഡലിംഗ് എന്ന് പറയുന്ന ഈ നീഡിൽ യൂസ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഫേസിലാണെങ്കിലും ശരി തന്നെ, നമ്മുടെ കയ്യിലുള്ള പാടുകളാണെങ്കിലും ശരി തന്നെ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു മരുന്ന് പുറത്തിടുമ്പോഴത്തേക്കും നമ്മളത് എന്ത് ചെയ്യണം, അതിൻ്റെ ഡയറക്റ്റ് അതിൻ്റെ പുറത്താണ് സ്കിന്നിലാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിലോട്ട് അത് അബ്സോർബായി പിടിക്കാനായിട്ട് ശകലം ടൈം എടുക്കും. ചിലപ്പോൾ മാറും, ചിലർക്ക് മാറത്തില്ല. ആ മാറാത്തതിൻ്റെ റീസണാണ് ഏറ്റവും മുകളിൽ നമുക്ക് ഒരുപാട് ഡെഡ് സെല്ലുണ്ട്. ഈ ഡെഡ് സെൽ റിമൂവ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴത്തേക്കും നമുക്കത് പ്രവർത്തനം പെട്ടെന്ന് നന്നായിട്ട് കിട്ടും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീഡിൽ വെച്ചുകൊണ്ട് തന്നെ ഫേഷ്യൽ ചെയ്യുന്നത്. ഈ ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേക്കും ഈ നീഡിൽ മൊത്തത്തിൽ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നമ്മളതിൻ്റെ പുറത്ത് മെഡിസിൻ ഇട്ട് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കാണ് കുറച്ചുകൂടി നമുക്ക് സ്കിന്നിലേക്ക് ഇത് അബ്സോർബ് ആവുന്നത്. അങ്ങനെയാണ് ഈ നീഡിൽ പ്രക്രിയ നമ്മൾ ഫേഷ്യലിൽ കൂടെ ചെയ്യുന്നത്. പിന്നെ മൈക്രോ നീഡിലിംഗ് ചെയ്തതിന് ശേഷം ഉള്ള കാര്യങ്ങളെക്കുറിച്ചും ബാക്കി വിശദമായിട്ട് മൈക്രോ നീഡിലിങ്ങിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്താൽ മതി. കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിലേക്ക് പങ്കുവയ്ക്കുന്നതാണ്.